ഇന്ന് രാവിലെ കോവയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കാമെന്നുള്ള പരിപാടിക്ക് ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ക്ലിൻ്റ് വന്നത്. അപ്പം ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചപ്പോൾ സിമ്പിളായിട്ടുള്ള കറി എന്ന് വെച്ചാൽ ഭയങ്കര വിപുലമായിട്ടുള്ള കറിയല്ല വയ്ക്കുന്നത്. എൻ്റെ കൊച്ചിന് കോവയ്ക്ക മെഴുക്കുപുരട്ടി ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ഞാൻ കരുതി ഇത്തിരി കോവയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കാമെന്ന് വെച്ച് സിമ്പിളായിട്ട് കോവയ്ക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. ഇതിൻ്റെ മുകളിലും താഴെയുള്ള ഞെടുപ്പ് ഇങ്ങനെ ചെത്തിക്കളയുക. എന്നിട്ടിതിങ്ങനെ ഇങ്ങനെ അരിഞ്ഞെടുക്കുക, വട്ടത്തിൽ അരിഞ്ഞെടുക്കുക.
വട്ടത്തിലരിയുക.
ഞാൻ വട്ടത്തിലാണ് അരിയുന്നത്. ഇനി താല്പര്യമുള്ളവർക്ക് നീളത്തിൽ അരിയാം, അല്ലെങ്കിൽ ചരിച്ച് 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 അരിയാം.
ഇങ്ങനത്തെ പക്ഷെ അരിയ വേവാൻ എളുപ്പം വട്ടത്തിലരിയുന്നതാണ് അല്ലേ?
അതൊക്കെ ഓരോരുത്തരുടെ സ്റ്റൈലാണ്. അല്ല, എങ്ങനെയാണെങ്കിലും വേവും, നീളത്തിൽ അരിഞ്ഞാലും വേവും.
വേവും, എളുപ്പം വേവാൻ.
ഇപ്പോൾ ചില കല്യാണങ്ങൾക്ക് നീളത്തിൽ അരിഞ്ഞിട്ട് വറക്കണ കണ്ടിട്ടില്ലേ, അത് എങ്ങനെയാണെങ്കിലും വേവും.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
കോവയ്ക്കൊക്കെ അധികം വേവില്ല.
അതെ, കഴിഞ്ഞ ദിവസം ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു ബാച്ചിലേഴ്സിന് പറ്റിയ, ഒറ്റയ്ക്കൊക്കെ താമസിക്കുന്നവർക്ക്, ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്നവർക്കൊക്കെ പറ്റിയ കറികളൊക്കെ പെട്ടെന്ന്.
അതുകൊണ്ട് പറ്റിയ കറിയാണ്. അപ്പോൾ അത് പെട്ടെന്ന് ഉണ്ടാക്കാം. അപ്പോൾ കുറച്ച് കോവയ്ക്ക മേടിച്ചുകൊണ്ട് വരിക.
അതെ.
ഇങ്ങനെ അതിന് നല്ലോണം കഴുകുക. എന്നിട്ട് ഞാനിതിപ്പോൾ വട്ടത്തിലാണ് അരിയുന്നത്.
ഉം.
അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്റ്റൈലിൽ, ഏത് സ്റ്റൈലിൽ വേണമെങ്കിലും ഉണ്ടാക്കാം.
ഉം.
ഇതിങ്ങനെ ഇങ്ങനെ അരിഞ്ഞെടുക്കാം. കണ്ട അരിഞ്ഞേക്കണത് ഒന്ന് കാണിച്ചു കൊടുക്ക്.
അരിന്ന് കാണുന്നുണ്ട്.
കാണുന്നില്ല അല്ലേ? ഇങ്ങനെ വട്ടത്തിൽ അരിഞ്ഞെടുക്കാം.
അരിഞ്ഞെടുക്കുക. കാണിച്ചേ, ഒന്നുകൂടെ കാണിച്ചേ, സ്ക്രീനിലോട്ട് കാണിച്ചു.
ഇതാ കണ്ട, ഇങ്ങനെ അരിഞ്ഞെടുക്കാം.
ആ, ഓക്കെ. അരിഞ്ഞെടുക്കുക.
മൊത്തമായിട്ട് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേർക്കാം. ഇച്ചിരി ഉപ്പുപൊടി ചേർക്കാം.
എന്താടി അടുപ്പത്ത് ചോറാ?
അല്ലല്ല, അടപ്പ് ചോറ്. ഇത് ഇച്ചിരി ഉപ്പ്, ഇനി ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഒരു ലേശം. ഞാൻ മുളക് പൊടിയാണ് ചേർക്കണത്. പിന്നെ ഇനി താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ പച്ചമുളക് ചേർക്കണമെങ്കിൽ ചേർക്കാം.
അതെ.
എനിക്ക് പച്ചമുളക് അത്ര താല്പര്യമില്ല, ഇടയ്ക്ക് ഞാൻ പച്ചമുളക് ഇടുള്ളൂ. ഇത് ഞാൻ ഇച്ചിരി
പിന്നെ നല്ല കളറ് വരണമെങ്കിൽ മുളക് പൊടി ചേർത്താൽ മതി.
മുളക് പൊടി ചേർത്തിട്ടുണ്ട് ആവശ്യത്തിന്.
നല്ല കാശ്മീരി മുളക് പൊടി ചേർത്ത് കഴിഞ്ഞാൽ നല്ല കളറ് വരും അല്ലേ?
കളർ കിട്ടും. അതെ അതെ, കണ്ട മുളക് പൊടി കണ്ട, മുളക് പൊടി.
മുളക്
ഇത് കാശ്മീരി മുളക് പൊടിയല്ല, നാടൻ മുളക് പൊടിയാണ് ഇത്.
ആണോ? എന്നിട്ട് കണ്ടിട്ട് നല്ല കളറുണ്ടല്ലോ.
അത് പൊടിപ്പിച്ച് മില്ലിൽ പൊടിപ്പിച്ച് കഴുകി ഉണക്കി പൊടിപ്പിച്ചെടുക്കുന്നതാണ്.
ഓക്കെ.
എന്ന് ചേർക്കാം. എന്നിട്ട് ഇനി സ്റ്റവ് കത്തിക്കുക. ഇത് എളുപ്പത്തിന് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഞാൻ ഒരുപാട് ഇൻഗ്രീഡിയൻസ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
അല്ല, ആ, തട്ടിക്കൂട്ട് കറി.
അത് കുറച്ച് ഇൻഗ്രീഡിയൻസ് തട്ടിക്കൂട്ട് കറി എന്ന് വേണമെങ്കിൽ പറയാം. ബാച്ചിലേഴ്സിനൊക്കെ ഉണ്ടാക്കാം.
അതെ.
ഇനി ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
ഉം.
ഇനി ഇതിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കുക. ഞാൻ ഒരുപാട് വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കണില്ല, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുള്ളൂ.
അതെ, ഒത്തിരി പേര് ചോദിക്കുന്നുണ്ടായിരുന്നു ബാച്ചിലേഴ്സിന് പറ്റിയ കറി എന്താണ്, പെട്ടെന്ന് എടുക്കാൻ പറ്റുന്നത്.
ഇനി എണ്ണ ചൂടായി കഴിയുമ്പോൾ ഇത് അതിലോട്ടിടാം.
ഇതാ ഞാൻ ഉണ്ടാക്കി തരണോടി.
അങ്ങനെ ഉണ്ടാക്കിക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അതിലോട്ടിട്ടോ.
ഇറച്ചി മീനൊക്കെയാണ് ഞാൻ വെക്കാറുണ്ട്. ഈ പച്ചക്കറി ഞാൻ അങ്ങനെ വെക്കാറില്ല.
അപ്പോൾ വച്ച് പഠിക്കാം. എന്നിട്ട് ചെല്ലുമ്പോൾ ഭാര്യയെ സഹായിക്കാം. മതി, ഇളക്ക്, മൊത്തമായിട്ട് ഇളക്കിക്കോ. അല്ലെങ്കിൽ ബാച്ചിലേഴ്സിനൊക്കെ ഉണ്ടാക്കാനല്ല, മുളക് പൊടിയുടെ ഒരു കുത്താണ്, അത് സാരമില്ല.
കുത്തലുണ്ട്,
നമ്മൾ വീട്ടിൽ കഴുകി ഉണക്കി പൊടിപ്പിക്കുന്ന മുളക് പൊടിയാണ്. അപ്പം അതിന് നല്ല ഒരു കുത്തലുണ്ടാവും.
നല്ലൊരു കുത്തലുണ്ടല്ലേ?
അത് നമ്മളടുപ്പത്തിടുമ്പോൾ ഒരു കുത്തലുണ്ടാവുമല്ലോ, അതാണ്.
ഉം ഉം ഉം.
അപ്പം അതിങ്ങനെ ഇളക്കുക. ഇളക്കി കൊടുത്തിട്ട് ദേ ഈ മൂടി വെച്ചിട്ട് അങ്ങോട്ട് മൂടി വെച്ചാൽ ഇനി ഒന്നും ചെയ്യണ്ട, മാത്രം ഇളക്കിയാൽ മതി.
ഇത്ര ഇളക്കിയാ മതിയോ?
മാറി മാറി മൂടി വെച്ച് മൂടി വെക്കുക, സിമ്മിലിടുക. ഇത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എടുത്തിട്ട് ഇളക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. എന്നിട്ട് ഇത് നമുക്ക് ഈ സാധനം ഉപയോഗിക്കുന്നത് വെച്ചാൽ ബാച്ചിലേഴ്സിന് ഉണ്ടല്ലോ, നമുക്ക് രാത്രി ഇപ്പോൾ ഇത്തിരി കഞ്ഞിയൊക്കെ വച്ചിട്ട്, ബാച്ചിലേഴ്സിന് മാത്രമല്ല ഇപ്പോൾ പ്രായമായ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ രാത്രി കഞ്ഞി അല്ലേ കുടിക്കാമല്ലോ. കഞ്ഞി ഇഷ്ടമുള്ളവർക്ക് രാത്രി ഇത്തിരി കഞ്ഞി വെക്കുക. ഇത് ചെറുപയർ മാറ്റി പിടിക്കാം വേണമെങ്കിൽ അല്ലേ, ചെറുപയർ വേണ്ടാന്ന് വെച്ചിട്ട്
സ്ഥിരമായിട്ട് ചെറുപയറും കഞ്ഞിയൊക്കെ ഉപയോഗിക്കുന്നവര്
ചെറുപയർ മാറ്റി ഒരു ദിവസം ഇത് ഒരു മെഴുക്കുവരട്ടി ഉണ്ടാക്കുക, ഒരു പപ്പടം കാച്ചുക, വേണമെങ്കിൽ ഒരു മുട്ട പൊരിക്കുക, ഒരു ഉണക്കമുളക് വറക്കുക, കൊണ്ടാട്ടമുളക് വറക്കുക, മതി. അതൊക്കെ മതിയല്ല, പെട്ടെന്ന് പെട്ടെന്നുള്ള കറികളാണ് കേട്ടോ.
പെട്ടെന്ന് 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 കാര്യം. അതെ.
കഞ്ഞിക്ക് പറ്റിയത് ഒരു കൊണ്ടാട്ടമുളക് വറക്കുക, രണ്ട് മുട്ട പൊരിക്കുക, ഇത് ഒരു കോവയ്ക്ക മെഴുക്കുവരട്ടി ഉണ്ടാക്കുക.
ഉം. അതെ. ഉം. ഉം.
പിന്നെ ഇത്തിരി വേണമെങ്കിൽ ഇപ്പോൾ പിക്കിൾസൊക്കെ എല്ലായിടത്തും ഉണ്ടാവുമായിരിക്കുമല്ലോ, എന്തെങ്കിലും അച്ചാർ, ഇഷ്ടമുള്ള അച്ചാറുകൾ, കഞ്ഞി കുടിക്കാം.
ഉം, അതെ. ഉം. ഇതുണ്ടോ ഞങ്ങളുടെ തവി, ഒരു മരത്തവി.
ആ മരത്തവിയൊക്കെ ഉണ്ട്. അത് വെച്ചിട്ട്
ഞങ്ങൾ കൂടുതലും മരത്തവി കൊണ്ടാണ് ഉപയോഗിക്കുന്നത്. പ്ലാസ്റ്റിക് ഉപയോഗിക്കാറുണ്ട്, എന്നാലും കൂടുതലും ഫൈബർ, പ്ലാസ്റ്റിക് അല്ല ഫൈബർ.
ഫൈബറുണ്ട്, ഫൈബറിൻ്റെ തവികളുണ്ട്, ഫൈബർ
പിന്നെ മറ്റേ ഇതും സ്റ്റീലും ഒക്കെ ഉപയോഗിക്കാറുണ്ട്, എന്നാലും കൂടുതലും മരത്തവിയാ.
ഉണ്ട്. കൂടെ മരത്തവി. അപ്പോൾ അത് വെച്ചിട്ട് ഇളക്കുകയാണെങ്കിൽ അത് കുറച്ച് നേരം കഴിഞ്ഞ് കഴിയുമ്പോൾ അതേ കണ്ടോ നമ്മുടെ സാധനം ആവാറായിട്ടുണ്ട്, ഏകദേശം ആവാറായിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ക്ലിൻ്റ് ഇളക്കുന്നുണ്ട്, അടി പിടിക്കാതിരിക്കാനാണ് കേട്ടോ അങ്ങനെ ഇളക്കുന്നത്. സിമ്മിട്ടിട്ട് ചെയ്താൽ മതി, അപ്പോൾ പിന്നെ അടി പിടിക്കത്തില്ല. ബാച്ചിലേഴ്സിന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. ഇനി ആ മൊത്തം ഇതിട്ടിട്ട്
ഉം. ആൾക്കാർ വന്നിട്ട് എന്താ പറയുക, ഞങ്ങൾക്ക് കോവയ്ക്ക ഉണ്ടാക്കാൻ അറിയാം എന്ന് പറഞ്ഞിട്ട് പൊങ്കാലിടരുത്.
ഇടരുത്.
ആ.
അപ്പോൾ ഇതെല്ലാവർക്കും അറിയാൻ പറ്റും. ഈ ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന കുട്ടികളുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കൊക്കെ ഉണ്ടാക്കാം ഇത് ഇത്തിരി.
കഴിഞ്ഞ ദിവസം ഒരു ലൈവിൽ ആരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
അതെ, ബാച്ചിലേഴ്സിന് പറ്റിയത് കാണിക്കണം കേട്ടോ ചേച്ചി എന്ന് പറഞ്ഞ്. അപ്പോൾ ഉണ്ടാക്കാൻ മോനേന്ന് ഞാനന്ന് പറഞ്ഞിരുന്നു. കഞ്ഞി വെക്കാം, പിന്നെ വേണമെങ്കിൽ ഒരു പപ്പടം വേണമെങ്കിൽ കാച്ചാ, അല്ലെങ്കിൽ രണ്ട് മുട്ട പൊരിക്കാം, അല്ലെങ്കിൽ ഇത് ഒരു kovakka mezhukkupurathi.
ഉം. ഉം.
ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്ത് വെച്ചാൽ മതി. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുറക്കാം, ഇളക്കാം, ഞാൻ ഇളക്കി കൊടുക്കാം. പിടീന്നാവും 2 മിനിറ്റ് കൊണ്ട് ഇത് ഈ സാധനം ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. ഞാൻ ഒരുപാടിട്ട് വേവിച്ച് ഇങ്ങനെ വലിച്ച് ഒന്നും എടുക്കൂല.
ഉം.
സാധനം ഒരുപാട് വെന്ത് പോയാലും കൊള്ളൂല.
അരിച്ചെടുക്കാം. അപ്പം കുറച്ച് കഴിഞ്ഞാൽ അത് കാലായി കാലായി കഴിയുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. പാകം ഇതാണ് പാകം. എന്ന് ഒരുപാട് കോവയ്ക്കൊക്കെ വേവൊന്നുമില്ല, നല്ല സാധനമല്ലേ. ദേ നമ്മുടെ മെഴുക്കുപുരട്ടി കാലായിട്ടുണ്ട് കേട്ടാ.
അപ്പം അതെ, ഏകദേശം ഒരു 5 മിനിറ്റ്, 5-6 മിനിറ്റും കൊണ്ട് നമ്മുടെ എന്താ പറയുക kovakka mezhukkupurathi അടിപൊളിയായിട്ടുണ്ട്.
മെഴുക്കുപുരട്ടി കാലായിട്ടുണ്ട്. ഞാൻ
ഒരു കറി അല്ലെ, എന്താ പറയുക, പെട്ടെന്ന് തട്ടിക്കൂട്ടാൻ പറ്റുന്ന കറികളാണ്.
അതെ
സമയമില്ലാത്തവർക്ക്, ജോലി തിരക്കുമായിട്ട് ഓടുന്നവർക്കൊക്കെ.
അല്ല ഓഫീസിൽ പോണവർക്ക് ഉപയോഗിക്കാം.
അതെ.
ഓഫീസിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓഫീസിൽ പോകാനായിട്ട് പെട്ടെന്നൊരു കറി അല്ലെങ്കിൽ കൊച്ചുങ്ങൾക്ക് ടിഫിൻ ഒക്കെ ഇപ്പം നേരത്തെയൊക്കെ ജോലിക്ക് പോണവരെ ഉണ്ടാവും.
ആ. ആ.
എന്ന് വെച്ചാൽ നേരത്തെ കൊച്ചുങ്ങളൊക്കെ പറഞ്ഞു വിട്ടിട്ട് ജോലിക്ക് പോണവരുണ്ടാവും.
ഉം. ഉം. അതെ,
അപ്പൊ ഇത് ഉണ്ടാക്കി ഒരു പാത്രത്തിലാക്കി കൊടുത്ത് ഇത് ചോറൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരാശ്വാസം, പിള്ളേർ കഴിച്ചോളും.
പെട്ടെന്ന് തട്ടിക്കൂട്ട് കറികളിൽ ഒരെണ്ണമാണ് kovakka mezhukkupurathi.
അതെ, എൻ്റെ മോനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്, കഴിച്ചോളും. ഒരുപാട് ചോറ് തിന്നും, ഭയങ്കര ഇഷ്ടമാണ് അവന്.
ആ.
ഉള്ളി ചേർക്കാൻ പാടില്ല. ഇനി ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ ഉള്ളി ചേർക്കാം. ചെറിയ ഉള്ളിയാ സവാള എങ്ങനെ നീളത്തിൽ അരിഞ്ഞിട്ട്
അതെ, അത് പിന്നെ പല വെറൈറ്റിയിൽ ഉള്ളി ചേർത്ത് മുളക് ചേർത്ത് ഒക്കെ മാറ്റി മാറ്റി മാറ്റിയൊക്കെ പിടിക്കാം.
അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. അതിന് സമയം പോലെ ടേസ്റ്റ് മാറും.
അപ്പോൾ ടേസ്റ്റ് മാറും അതനുസരിച്ച്. അതെ
എൻ്റെ മോൻ ഉള്ളി കഴിക്കൂലാത്തതുകൊണ്ട് ഞാൻ ഉള്ളി ചേർത്തിട്ടില്ല
അതെ, ടേസ്റ്റ് മാറും. അപ്പോൾ അതനുസരിച്ച് വെറൈറ്റി മാറിക്കൊണ്ടേയിരിക്കും.
ആയിരിക്കും. അപ്പം ഒരു ചെറിയൊരു തട്ടിക്കൂട്ട് കറി, കറി എന്ന് പറയുമല്ലോ, മെഴുക്കുപുരട്ടി, kovakka mezhukkupurathi എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ശരി. മെഴുക്കുപുരട്ടി. ഓക്കെ
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ.
ഓക്കെ, അപ്പോൾ ശരി, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.